നമസ്കാരം. Comet EV 2 മാസത്തിലേറെയായി ഉപയോഗിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ ഈ വാഹനത്തെക്കുറിച്ചുള്ള കൊച്ചു അഭിപ്രായമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വണ്ടിയുമായിട്ട് എവിടെ ചെല്ലുമ്പോഴും ഞാനൊരു മീഡിയ പ്രൊഫഷണലാണ്, മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ലൊക്കേഷൻസ് തേടിയോ കൊണ്ടോ അല്ലെങ്കിൽ അതുപോലുള്ള ഷൂട്ടിംഗ് ആവശ്യങ്ങളൊക്കെ ചെല്ലുക. അപ്പോൾ വണ്ടി നമ്മളെവിടെയും നിർത്തി ആളുകളൊന്നും ചോദിക്കും, ഈ വണ്ടി എങ്ങനെയുണ്ട്, ഇത് ലാഭകരമാണോ, അങ്ങനെയുള്ള എല്ലാവരും അഭിപ്രായം ചോദിക്കും. അതുകൊണ്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ ഇതൊരു വീഡിയോ ഒരു പരമ്പരയായിട്ട് ഇപ്പോൾ ചെയ്യേണ്ടി വന്നു. 3-4 വീഡിയോകൾ ഈ വീഡിയോയിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിവരം എന്ന് പറയുന്നത് ഈ Comet EVയുടെ മൈലേജിനെ കുറിച്ചുള്ളതാണ്. മൈലേജ് എന്ന് പറയാം, അതായത് കൺസപ്ഷൻ, പവർ കൺസപ്ഷനെ കുറിച്ചാണ്. ഒരുപാട് തെറ്റിദ്ധാരണകൾ ആളുകൾക്കുണ്ട്. എല്ലാവരും ചോദിക്കും ഇത് എത്ര മൈലേജ് കിട്ടും, അല്ലെങ്കിൽ എത്ര കിലോമീറ്റർ ഓടും, ഒരു ചാർജ് ചെയ്താൽ. അതാണ് എല്ലാവരും ആദ്യം ചോദിക്കുന്നൊരു ചോദ്യം. അപ്പോൾ അതിനുള്ള ഉത്തരം തന്നെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ മെയിനായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് ചാർജ് ചെയ്യാൻ ഏകദേശം 17 യൂണിറ്റ് വേണം. 17 യൂണിറ്റ് പവർ എന്ന് പറഞ്ഞാൽ ഏകദേശം 8 രൂപയാണ് നമ്മൾ പ്രൊഫഷണൽ നമ്മളവിടെ വീട്ടുകളിൽ വരുന്നത്. സാധാരണ 5 രൂപ 6 രൂപയ്ക്ക് കിട്ടും. പക്ഷേ ഇങ്ങനെ വണ്ടി വന്നാൽ ഓട്ടോമാറ്റിക്കലി അത് ഹയർ സ്ലാബിലേക്ക് നിങ്ങൾ മാറും. കാരണം ഡെയിലി ചാർജ് ചെയ്യണമെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഹയർ സ്ലാബിലേക്ക് മാറും. നിങ്ങളുടെ യൂണിറ്റ് ബില്ല് എന്ന് പറയുന്നത് 8 റുപ്പീസ് പെർ യൂണിറ്റ് എന്നുള്ള അവസ്ഥയിലേക്ക് മാറും. അപ്പോൾ 8 രൂപ വരും എന്ന് പറയുമ്പോൾ ഒരു 17 യൂണിറ്റ്, 15 യൂണിറ്റ് എന്ന് പറയുമ്പോൾ 15 × 8 120, ഒരു 150 രൂപയുടെ അടുത്ത് വരും നിങ്ങൾക്ക് ഒരു പ്രാവശ്യം നിങ്ങളിത് ഫുൾ ചാർജ് ചെയ്യാൻ ചിലവ്. 150 രൂപ ചാർജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ 160 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം 160 മുതൽ 180 കിലോമീറ്റർ വരെ ഓടാൻ പറ്റും. ഒരു സംശയം വേണ്ട, 160 സുഖമായിട്ട് പോകാം. ഭാഗ്യമുണ്ടെങ്കിൽ 180 കിലോമീറ്റർ വരെ ഓടിക്കാനും പറ്റും. അത് റോഡിൻ്റെ സാഹചര്യം അനുസരിച്ച്. എന്നാലും ഒരു 150 160 കിലോമീറ്റർ സുഖമായിട്ട് കിട്ടും. എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്ററിന് 1 രൂപ ചിലവ് വരുന്നുള്ളൂ. അല്ലെങ്കിൽ കവിഞ്ഞാൽ ഇനി 1.10. അപ്പോൾ ലാഭകരമാണ് ധാരാളമായിട്ടിങ്ങനെ ട്രാവൽ ചെയ്യേണ്ടി വരുന്ന വ്യക്തിക്ക്. അതിപ്പോൾ പിന്നെ ഈ വണ്ടി കൊച്ചു വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഏത് നാട്ടുവഴി കൂടിയും ഊടുവഴി കൂടിയൊക്കെ കൊണ്ടുപോകാനും പറ്റും. വലിയ പ്രയാസമൊന്നുമില്ല. അതുകൊണ്ട് ഭയങ്കര ലാഭകരമാണ്. ഒരു കിലോമീറ്ററിന് ഒരു പൈസയേ വരുന്നുള്ളൂ. ഒരു 100 കിലോമീറ്റർ അല്ലെങ്കിൽ 150 കിലോമീറ്റർ ഓടാൻ 150 രൂപ വരുന്നുള്ളൂ. മറിച്ചൊരു പെട്രോൾ വണ്ടിയോ ഒരു ഡീസൽ വണ്ടിയോ ആണെങ്കിൽ ഇതിൻ്റെ 5ഓ 6ഓ ഇരട്ടി വരും. 10 ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന മറ്റു വണ്ടി XUV 500 ആണ്. അവിടെയാണെങ്കിൽ ഒരു കിലോമീറ്റർ എനിക്ക് 10 രൂപ വരും. ഒരു ലിറ്റർ പെട്രോൾ കൊണ്ട് അല്ലെങ്കിൽ ഡീസൽ കൊണ്ട് എനിക്ക് കിട്ടുന്നത് ഏകദേശം 10 കിലോമീറ്ററാണ്. എന്ന് പറയുമ്പോൾ ഒരു കിലോമീറ്ററിന് 10 രൂപ വരും. ഇവിടെ ഒരു കിലോമീറ്ററിന് 1 രൂപ അല്ലെങ്കിൽ 1.10 ആണ്. അപ്പോൾ ഭയങ്കര ലാഭമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മൈലേജ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ മാതിരി 160-നും 180-നും വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒറ്റ ചാർജുണ്ട്. ഒരു ചാർജിന് നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് ഏകദേശം ഒരു 180 രൂപ, 150 മുതൽ 180 രൂപയാണ് നമുക്കൊരു പ്രാവശ്യം ചാർജ് ചെയ്യാൻ ഫുൾ ചാർജ് ചെയ്യാൻ വേണ്ടത്. സമയം എടുക്കുന്നുണ്ട്. സമയം ഏകദേശം ഒരു 6 മണിക്കൂർ 7 മണിക്കൂർ വേണം ഫുൾ ചാർജ് ആവാൻ. സ്ലോ ചാർജറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്. അതല്ല നിങ്ങൾക്ക് 3.5 മണിക്കൂർ ചാർജ് ചെയ്യാൻ കഴിയുന്ന ഫാസ്റ്റ് ചാർജേഴ്സും അവൈലബിൾ ആണ്. 7.4 kVയുടെ ഫാസ്റ്റ് ചാർജേഴ്സും ഇതിൻ്റെ ഒപ്പം അവർ വാങ്ങിക്കാൻ കിട്ടും. അതിന് ഏകദേശം ഒരു 40,000 രൂപയുടെ ആ വില വരും. അത്രയും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് 3.5 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ചെയ്യാൻ പറ്റും. അതല്ല നോർമൽ ഇവർ ഫ്രീ ആയിട്ട് തരുന്ന, ഇതിൻ്റെ ഒപ്പം തന്നെ ഫ്രീ ആയിട്ട് തരുന്ന ചാർജർ 3.3 kVയുടെ ചാർജറാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 6 മുതൽ 7 മണിക്കൂർ എടുക്കും ഒരു ഫുൾ ചാർജ് ആവാൻ. പക്ഷെ ഒരിക്കലും നമ്മൾ 0% വരാറില്ല. ഒരു 20% ഒക്കെ എത്തുമ്പോഴേക്കും വീട്ടിൽ തിരിച്ച് വരാറുണ്ട്. അപ്പോൾ നമുക്ക് നോർമലി ഒരു 5 മണിക്കൂർ ഒക്കെ ചാർജ് ചെയ്യുമ്പോഴേക്കും ഇത് ഫുൾ ചാർജ് ആവും. അപ്പോൾ നമുക്ക് ഡെയിലി യൂസിന് വളരെ വളരെ കംഫർട്ടബിളായിട്ട് എനിക്ക് വൈകുന്നേരത്ത് നമ്മൾ ട്രാവലിംഗ് കഴിഞ്ഞ് വന്ന് വണ്ടി ചാർജ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മളൊരു 11 മണി 11:30 എടുക്കുമ്പോഴേക്കും വണ്ടി ഫുൾ ചാർജ് ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും സുഖമായിട്ട് എടുത്തുകൊണ്ട് പോകാം. ഒരു 150 200 കിലോമീറ്റർ, 150 കിലോമീറ്ററൊക്കെ ആവറേജ് കൂട്ടുക, 150 160 കിലോമീറ്ററൊക്കെ സുഖമായിട്ട് ഓടിക്കുകയും ചെയ്യാം. അത് 1 രൂപ കിലോമീറ്റർ പെർ കോസ്റ്റിൽ. അതാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ ലാഭം എന്ന് പറയുന്നത്. അപ്പോൾ കിലോമീറ്ററിനെ കുറിച്ചുള്ള സംശയം നിങ്ങൾ തീർന്നു വിചാരിക്കുന്നു. ഇത് എൻ്റെ അനുഭവത്തിൽ പറയുന്നതാണ് കേട്ടോ. 150 160 അല്ല, ഞാൻ വെറുതെ പറയുന്നതല്ല. കമ്പനിക്കാർ 230 240 എന്നൊക്കെ പറയുന്നത് അത് നോക്കണ്ട. ഒരു 160 മുതൽ 180 വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. 180 വരെ കിട്ടിയിട്ടുണ്ട്. 150 160 ആവറേജ് കിട്ടുന്നത്. കാരണം നമുക്ക് എല്ലാ റോഡും പെർഫെക്റ്റ് ആയിരിക്കില്ല. ഒരുപാട് കുണ്ടും കുഴിയുള്ള റോഡുകളുണ്ടാവും, വണ്ടി ബാഹുല്യമുള്ള റോഡുകളുണ്ടാവും. അപ്പോൾ നമുക്ക് ബ്രേക്ക് ചവിട്ട് പോകേണ്ടി വരും. അപ്പോൾ നമുക്ക് എല്ലായ്പ്പോഴും 180 കിട്ടണമെന്നില്ല. ഒരു 160 മുതൽ 180 വരെ നമുക്ക് പ്രതീക്ഷിക്കാം എന്നർത്ഥം. അതാണ് ഇതിൻ്റെ ഒരു ചാർജിൽ കിട്ടുന്ന മാക്സിമം മൈലേജ് എന്ന് പറയുന്നത്.